സുഹൃത്തുക്കളെ, ഇത് നമ്മുടെ വീടിനടുത്തുള്ള നമ്മുടെ കൂട്ടുകാരൻ്റെ പോത്താണ്. ഇത് 3.5 വർഷം കഴിഞ്ഞ വളർച്ചയാണ് നിങ്ങളീ കാണുന്നത്. ഇത് ഒരു ചീരകർഷകൻ്റെ പോത്തും കൂടെയാണ്. അവിടെ ഇവൻ മാത്രമേ ഉള്ളൂ ആണായിട്ട്. കാര്യം വെച്ചാൽ വാഴ നനയുന്നിടത്ത് ചീര നനയാന്ന് പറയുന്ന കണക്ക് അവിടെ അത്രയും പശുക്കളുടെ ഇടയ്ക്ക് ഒരു പോത്ത് ഇവൻ മാത്രമേ ഉള്ളൂ. അവർക്ക് കൊടുക്കുന്ന ഫുഡെല്ലാം കൊടുത്ത് ഇവനെ വളർത്തുവാണ്. ഒരു എല്ലെന്ന് പറയാനൊന്നും കാണുന്നില്ല. അവനെല്ലാം എണ്ണിയെടുക്കാം. അവനൊരു കുറയാതെ ഒരു 1000 കിലോയെങ്കിലും നമ്മുടെ മൂന്നുപേരും ഇവിടെ തിന്നുന്നുണ്ട്. ഇവനാണെങ്കിൽ അവരെ കണ്ടിട്ട് അവരുടെ കൂടെ ഇങ്ങനെ ചാടിത്തുള്ളാൻ ഭയങ്കര സന്തോഷമാണ്. ഇവനാണെങ്കിൽ നമ്മൾ അടുത്തോട്ട് വിളിച്ച് അടുത്തോട്ടൊക്കെ വരും. പക്ഷേ ഇവൻ വരുന്ന കാണുമ്പോൾ നമ്മൾ മറ്റുള്ളവരാണെങ്കിൽ പേടിക്കും. കാര്യം വെച്ചാൽ അവൻ്റെ വരവ് കാണാം, അവനിങ്ങനെ ചാടി തുള്ളി ഒച്ചയൊക്കെ ഉണ്ടാക്കിയാണ് വരുന്നത്. പാവപ്പെട്ടവനാണ് കേട്ടോ, വെറും പാവമാണ്. പക്ഷേ കറക്റ്റ് മുറയെന്ന് പറയാം. കാര്യം വെച്ചാൽ കുഞ്ഞി കൊമ്പ്, നീണ്ട വാല്, നല്ല ഇടനീളം. കാര്യം വെച്ചാൽ ഒരു നോട്ടക്കാരൻ നോക്കിയാൽ എങ്ങനെ പോയാലും നഷ്ടമില്ല എന്ന് പറയുന്നൊരു സാധനം. പുള്ളി ഇതുവരെയായിട്ടും കൊടുക്കാൻ മനസ്സിൽ വന്നിട്ടില്ല. അവൻ വെറും പാവമുണ്ട്. കുഞ്ഞി കൊമ്പ്, തീരെ കൊമ്പ്, ഒരു വിരലിന് എത്രയൊക്കെ ഉള്ളു, അത്രയേ ഉള്ളൂ കൊമ്പോന് പറയാൻ. കണ്ടല്ലോ വളർച്ച ഉണ്ടല്ലോ, ഒരു മുതുക് ഉണ്ടോ അവൻ്റെ. പുള്ളി നല്ലപോലെ കേട്ടോ നോക്കുന്ന. പുള്ളി അവനെ ഭയങ്കര ഇഷ്ടമാണ്. അവന് അതുപോലെ എനിക്കും ഭയങ്കര ഇഷ്ടമാണ്. അതൊരു പാവമാണ്. പക്ഷെ അവൻ്റെ വരവ് കണ്ട് എല്ലാവരും പേടിച്ചു പോകും കേട്ടോ. കണ്ടല്ലോ, ഇത് കണ്ടല്ലോ, അതാണ് അവൻ്റെ ബോഡി ഷേപ്പ്. അവനിങ്ങനെ തുള്ളി നടക്കണം. ആരെങ്കിലും കണ്ടാൽ ഇങ്ങനെ തുള്ളി നടക്കണം, വെറും പാവം. അതുകൊണ്ടായിരിക്കണം പുള്ളി കൊടുക്കാൻ മനസ്സിലില്ലാത്തത്. ഇത് പുള്ളിക്ക് ഇപ്പോൾ ക്ഷീരകർഷകനാണെങ്കിലും പുള്ളി പഞ്ചായത്തിൽ നിന്ന് കിട്ടിയാണ്. പക്ഷെ ഇതിന് വയ്യാതാണ് പുള്ളിക്ക് കിട്ടിയത്. പുള്ളി നോക്കി ഇങ്ങനെ ആക്കി എടുത്തതാണ് കേട്ടോ. അതും കൂടെ ഞാൻ പറയണം. പിന്നെ ഇപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറന്നു പോകരുത്. ഇതുപോലുള്ള നല്ല നല്ല വീഡിയോകളായിട്ട് ഇനിയും വരുന്നതായിരിക്കും. Bye bye.